ആ, അപ്പൊ നല്ലത് പറഞ്ഞ പോലെ.
ആ, എന്നാ ശരി. എന്ത് പറഞ്ഞു പോലെ? ആ, എന്തെങ്കിലും ആവട്ടെ. ആ, എന്താ ഇയ്യ് ആലോചിക്കണ്?
അല്ലക്കേ കല്യാണത്തിന് പുതിയ സാരിയൊന്നുമില്ല, ഒക്കെ കൊടുത്തതാ.
ഏത് കല്യാണത്തിന്?
ഇപ്പൊ കല്യാണം ക്ഷണിച്ചില്ലേ അത്?
അയാള് കല്യാണം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അയാൾ ഇവിടെ വന്നിരുന്നിട്ട് അയാളെ കുറെ വീരശൂര പരാക്രമ പരാക്രമ കഥകൾ പറഞ്ഞിരുന്നല്ലേ ഉള്ളൂ.
പിന്നെ അയാൾ കല്യാണം ക്ഷണിക്കാനല്ലേ വന്നത്?
അയാളുണ്ടോ നമ്മളോട് കല്യാണത്തിന് വരണം എന്ന് വല്ലതും പറഞ്ഞിട്ട്? ഇജ്ജൊന്ന് ആലോചിച്ചോക്ക്, അയാൾ ഇവിടെ വന്ന മുതലുള്ള കാര്യങ്ങൾ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്, അപ്പൊ എനക്ക് മനസ്സിലാവും.
കല്യാണം ക്ഷണിച്ചില്ലേ?
അല്ല, നാ എന്തെങ്കിലും ചെയ്യോ?
ആ, ഏയ് അതൊന്നും ചെയ്യൊന്നുമില്ല. അത് തിന്നാൻ കൊടുത്താ തിന്നും, ആളെ കണ്ടാ കുരയ്ക്കും, വേറൊന്നും ചെയ്യൊന്നുമില്ല.
അല്ല, കടിക്കോ ചോദിച്ചതാണേ.
ഏയ് കടിക്കൊന്നുമില്ല. അല്ല, എന്തെന്ന് ഈ വഴിക്കൊക്കെ ആ വരി.
ഏയ് ഒന്നുമില്ല, മകന്റെ കല്യാണൊക്കെ ആയില്ലേ, അപ്പൊ അതൊന്ന് പറയാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ.
നായ ഒരാളോട് വന്നാ പൂന്നവരെ അങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും.
ആ ചന്ദ്രേട്ട ഇരിക്കൂ.
ആ ആടി.
ഇന്ന് ആരും ഇങ്ങോട്ടും പോയില്ലേ?
ഏയ് ഇല്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ.
ആ, അത് ശരിയാ.
ആരുടെ ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞു? മകന്റെ ആണോ മകളുടെ ആണോ?
മകന്റെ മകന്റെ. ആ, അതെ അതെ അതെ.
ആ, മൂത്താള് മകനാണല്ലോ അല്ലേ? ആ, എന്നാ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ആ.
മകപ്പ എന്താ ചെയ്യണേ?
ഓപ്പൊ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാ.
അത് ശരി, എവിടെ?
ബാംഗ്ലൂരാ.
ആ.
ഓ, വലിയ കമ്പനിയല്ലേ, പിന്നെ ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്ന കമ്പനിയാ.
ഏ. അത് ശരി.
അവിടുത്തെ മെയിനാവും.
ആ, അപ്പൊ ഇത് എവിടുന്ന് ഇപ്പൊ കല്യാണം എവിടുന്നാണ്?
അത് പൊന്നാനിന്ന്.
അല്ല, ചായക്ക് മധുരം കുഴപ്പമില്ലല്ലോ?
പൊന്നാൻ.
ഇല്ലല്ലോ, കുഴപ്പമില്ല, ഒത്തിരി കുറഞ്ഞോട്ടെ.
ആ.
എവിടുന്ന്? പൊന്നാനിന്ന്.
പൊന്നാനിന്ന്. ഉം.
ആ, അത് ശരി. ഇപ്പൊ പറച്ചിലൊക്കെ കഴിഞ്ഞോ കല്യാണം പറച്ചില്?
എല്ലായിടത്തേക്കും ഞാൻ തന്നെ ഓടണ്ടേ?
ആ.
ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പോയിട്ട് അതിന് നാട്ടിൽ വല്ല വിഷയം വന്നാൽ അതിന് ഓടണം.
ആ, അത് ശരിയാ.
ഏ, അപ്പൊ അത് നമ്മളില്ലാത്ത ഒരു കാര്യം ഇവിടെ നടക്കില്ലല്ലോ.
ആ, നിങ്ങൾ ഇവിടുത്തെ ഒരു നാട്ടു പ്രമാണിയാണല്ലോ. ആ. ആ, അത് ശരിയാ. അപ്പൊ എല്ലായിടത്തും.
ഇപ്പൊ ഇന്നാള് കല്യാണം പറയാൻ പോയിട്ട് ആ വീട്ടിലിരിക്കുക നമ്മളെ അച്ഛന്റെ.
ആ. ആ.
അപ്പൊ ആ റോട്ടിൽ കൂടി ആ ചളിയല്ല റോട്ടില്, അതിലൊരു കാറാ ചളിയില്.
അതെ. ആ. ചളിയില്. ആ.
കൊറേ ആളുകൾ ഇങ്ങനെ പിടിക്കലും വലിക്കലും ഉന്തലും ഒക്കെ ഉണ്ട്, ഒന്നും നടക്കണില്ല.
ആ.
ഞാൻ അവിടെ അങ്ങനെ ഇരിക്കണ സമയത്ത് എന്നോട്
ഉം.
എന്നെ വിളിച്ച് ഒന്ന് വരും പറഞ്ഞു.
ആ. ഉം.
നോക്കി നോക്കുമ്പോ എന്താ, ഒരു വീല് മുഴുവൻ അങ്ങോട്ട് താഴ്ന്നു ചളിയിലാണ്.
ഉം. ചളിയില്. ആ.
കൊറേ നോക്കി നോക്കി അവസാനം ഞാൻ പറഞ്ഞോണ്ട് മാറിക്ക്
ആ. ആ.
മാറിക്കുന്നു പറഞ്ഞോട് കൂടെ എല്ലാവരും മാറിയിരുന്നു.
ആ. ആ.
ഞാൻ അവിടുന്ന് എനിക്കൊരു പിടുത്താ
ആ. ആ. കാറ് ഒറ്റക്ക്.
ഒറ്റക്ക് പിടിച്ചോടെ കാറുകൾ മാറി.
ആ. ഒറ്റക്ക് എടുത്താണ് പൊക്കി വെച്ച്.
പിന്നെന്താ, ഇജ്ജ് കാണണമെന്നല്ല,
ആ. അപ്പൊ ഇങ്ങനൊക്കെ അപ്പൊ നിങ്ങള് പഴയ കാലത്തൊക്കെ എന്താവൂല്ലേ? അല്ല.
പഴയ കാലത്തൊക്കെ അതൊന്നും പറയണ്ട.
ആ.
അല്ല, പണ്ടേ ഇവിടെ എന്തൊരു ആ കക്കാട്ട് സ്കൂളിന്റെ അവിടെ ഇവിടെ ഉള്ള ആൾക്കാരും അവിടെ ഉള്ള ആൾക്കാരും കൂടി എന്തൊരു പ്രശ്നം ഉണ്ടായില്ല, നിങ്ങൾ ഇടപെട്ടു എന്നൊക്കെ ഞാൻ കേട്ടു.
അത് കലാപം.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ കേട്ട പോലൊന്നല്ല, കലാപം പറഞ്ഞ കലാപം.
എന്താ സംഭവം? ആ ആ ആ ഉം
ഒരു ടീം അപ്പുറത്ത്, ഒരു ടീം ഇപ്പുറത്ത്. ഞാൻ ഇതൊന്നും അറിയാതെ വീട്ടിലിരിക്കുക.
ആ
അങ്ങനെ ഒരു കുട്ടി സൈക്കിളേറ്റ് വന്ന്,
ആ
എന്നിട്ട് എപ്പോ വരണം, അല്ലെങ്കിൽ അവിടെ ആകെ പ്രശ്നമാന്നാ.
ആ
ഞാനാണിച്ചൊരു അർജന്റ് പണിയെടുത്തുകൊണ്ടിരിക്കുക അവിടെ.
ആ ശരിയാ.
അങ്ങനെ വന്ന് വിളിച്ചാ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ?
ആ ആ,
ഞാൻ ആ സൈക്കിൾ കുട്ടിയിരുന്ന് മേടിച്ച്, ഞാൻ സൈക്കിൾ എടുത്ത് ആ കുട്ടീനെ ബാക്കിൽ ഇരുത്തിട്ടൊരു പോക്കാ.
ഉം ആ ശരി. ആ
അവിടെ ചെന്നപ്പോ അങ്ങനെ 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 കൊടുമ്പിരി കൊണ്ട അടിക്കാൻ തുടങ്ങിയില്ല.
അടി. ആ, അത് ഇവിടെ ഉള്ളവരും കക്കാട്ട്.
അപ്പുറത്തുള്ളവര് ഒരു രണ്ടുപേരും ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഗംഭീര വർത്താനാ.
ആ ശരി. ആ ആ ആ ആ
ഞാൻ ഒന്നും നോക്കില്ല, അതിന്റെ ഉള്ളിക്കാട് കയറി അങ്ങോട്ട് പടച്ച്.
ആ ശരി.
ആ ടീമിനാട്ടോ, നമ്മുടെ ടീമിനല്ല, അങ്ങോട്ട് പടച്ച്.
ആ ആ നിങ്ങൾ ചെന്നപ്പോ തന്നെ പറിച്ചിട്ടുണ്ടോ എല്ലാവരും അങ്ങനെ? ആ
അത് കണ്ടോടുകൂടെ അങ്ങോട്ട് അടിയാണ്ട് പൊട്ടിയോട് കൂടെ പിന്നെ ഒരു രക്ഷയില്ല.
എന്തല്ലേ. ആ
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, ചെതറി കൊണ്ട് ഓടി.
ആ
പിന്നെ ഞാൻ ഈ കുട്ടിയും സൈക്കിളും മാത്രം ഉണ്ട് അവിടെ.
സംഭവം ഒരു മനുഷ്യൻ പിന്നെ അവിടെ.
ആ സ്കൂൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ രണ്ടാളും നിൽക്കുക.
ആ
അപ്പൊ അവിടുന്ന് ഇതൊക്കെ നോക്കി കാണുന്ന ഒരു കാണ്ടായിരുന്നു, നിങ്ങൾ വന്നില്ലെങ്കിൽ ഇവിടെ ഇപ്പൊ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണിരുന്നു.
ഉം ഉം ആ ശരിയാണ്.
അങ്ങനൊക്കെ ഈ നാട്ടിൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും നമ്മള്
ഏ,
ഇടപെടുന്ന ഒരാളാ.
ആ ശരിയാ.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കല്യാണം പറച്ചില്
അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ആൾക്കാർ എന്തിനും ചന്ദ്രേട്ടൻ വേണം.
അങ്ങനെ പോവല്ലേ. അപ്പൊ അതുകൊണ്ട് മുഴുവൻ വേണം.
ആ, അല്ല മൂപ്പര് അല്ല, പണ്ട് അതേട്ടാ മൂപ്പര് പറഞ്ഞ ശരിയാ. പണ്ട് ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ അത്ര അത്ര കഥകളുണ്ട്.
അല്ല, നിങ്ങളുടെ വീട്ടിലെന്തോ പണി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ?
അത് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? എന്തോ ബാത്റൂമിന്റെ എന്തോ പണി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ? അല്ല, അത് എംസന്റെ മറ്റിൽ എന്തായിട്ട് ലോറി അങ്ങോട്ട് നിങ്ങളെ വീട്ടിലേക്ക് കേറുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടിരുന്നല്ലോ.
അത് ഞാൻ കേട്ടില്ലേ?
കയറ്റി കൊണ്ടുപോയോ?
എടോ, ഞാൻ പഴയ ഡ്രൈവറോടോ, അതറിയില്ല.
ലോറി നിങ്ങൾ കയറ്റി അങ്ങോട്ട്?
പിന്നല്ലാതെ.
ഭയങ്കര തന്നെയാണല്ലോ. ആ ഇതൊക്കെ അറിയില്ല കേട്ടാ.
അതെ, ഞാൻ 16 വയസ്സില് വളയം പിടിക്കാൻ തുടങ്ങിയതാ.
ആ ആ അത് ശരി. ആ ആ
ആ ഞാനും എൻ്റെ ആശാനും കൂടിയിട്ട് വയനാട്ടിൽ നിന്ന് ചുരം ഇറങ്ങി വരിക.
ഉം ഓ
ലോറി, നാഷണൽ പെർമിറ്റ് ലോറി ആണെന്ന് ആലോചിക്കണം.
ഉം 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 ആ
നാഷണൽ പെർമിറ്റ് ലോറിയാ, ഫുള്ള് ലോഡ്. അതാദ്യത്തെ വളവ് കൊണ്ട് തിരിയണ സമയത്ത് പട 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 പടാന്നൊരു ശബ്ദം.
ആ അതെന്താ?
ആശാന്റെ കാലിട്ടിട്ട് ഇങ്ങനെ അടിക്കുക, പേടിച്ചിട്ട് വിറയ്ക്കുക.
പേടിച്ചിട്ട്? ഓ ഉം ഉം ഉം.
എന്റെ മുഖത്തേക്കൊരു നോട്ടാ, ചതിച്ചല്ലോ ചന്ദ്ര. ഭാവായിരുന്നു, സംസാരിക്കാനൊന്നും വയ്യ.
ആ അതെ അതെ. ആരായാലും പേടിക്കും.
പിന്നെ ഞാൻ ഒന്നും നോക്കില്ല.
ആ ആ.
ആശാനെ ഇങ്ങോട്ട് മാറിയിരിക്കും പറഞ്ഞു.
ആ. ആ.
അപ്പോ അനക്കിത് വയ്ക്കോ ഒരു ചോദ്യം.
ആ. അല്ല, ആരായാലും അങ്ങനെ തന്നെയല്ലേ.
ആ ആ എന്നിട്ട് മാറിയിരിക്കും പറഞ്ഞു.
16 വയസ്സാ. ആ. ആ.
അന്നൊക്കെ ഉരുക്കല്ലേ, ആ ഉരുക്ക.
ഇപ്പോഴും അതല്ലോ, ഇപ്പോഴും എന്താണ്. ആ.
എന്നിട്ട് മാറിക്കാണ്ട് പറഞ്ഞു. മൂപ്പരണ്ട് മാറിയിരുന്ന് ഞാനാ ചോരം ഇറക്കി താഴത്താണ്ട് കൊടുന്ന് നിർത്തി വണ്ടി.
ഉം. ഉം.
എന്നിട്ട് ആശാനേ ആശാനേ രണ്ടടിയാ.
ഉം. ഓ. ആ.
പക്ഷെ കണ്ണു തുറന്ന്
ആ. എന്താ ഉറങ്ങിയത്?
പേടിച്ചിട്ട് കണ്ണടച്ചിരിക്കുക.
ആ, അത് ശരി. ആ.
അങ്ങനെ മൂപ്പര് ഞാൻ നോട്ടാ,
ആ.
ചിന്നെ രക്ഷിച്ചിട്ടോ ചന്ദ്രാണോ.
ആ. ഉം.
അങ്ങനെ ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ട് ഇപ്പോഴും കൈനെ ആ ബലം ഇപ്പോഴും നിൽക്കുക.
ആ. അല്ല, അതിന്റെ പിക്കും തോന്നിയായി കയ്യും അതേപോലെ ഈ അതി പിടുത്തല്ലേ പിടിച്ചിട്ടുണ്ടാവുക.
ആ
അല്ല, കല്യാണം ഇപ്പൊ മണ്ഡപത്തിൽ.
അപ്പൊ അത് മണ്ടത്തര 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 അത് ഇത് കേക്ക്.
ആ. ആ. ആ.
അങ്ങനെ ഞങ്ങള് ആ ചൊരറങ്ങിട്ട് വന്നിട്ടുള്ള ആ കാലുണ്ടല്ലോ, അതൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഈ ചെറിയ കയറ്റം കയറ്റം എന്താ പ്രയാസമുള്ളത്?
ആ. അല്ല, അത് ശരി. അല്ല, ഈ കഥ നിക്കാറില്ല കേട്ടോ.
എത്ര എത്ര കഥകള് അതിപ്പോ നേരല്ലേ പറയാ.
ഏ. ആ ശരി. ആ അതെ, പല സ്ഥലത്തും പോവാണ്ടല്ലോ അല്ലേ?
ആ ആ ഇതൊക്കെ കാര്യം ഇതൊക്കെ പറയാൻ നടക്കണ്ടേ?
ആ, പല സ്ഥലത്തും പോവാനുള്ള ആളല്ലേ.
അതെ.
അപ്പൊ എന്നാ ഇനി എന്നാ നിങ്ങള് സമയം കളയണ്ട അല്ലേ?
അല്ല, കഥ സായി കുഴപ്പമില്ല, ഇനിയും കഥകളൊക്കെ ഉണ്ട്.
ഉം. ആ, എന്നാ വെച്ചാ.
ഇനി എനിക്ക് വേറെ കഥ പറഞ്ഞിട്ട്.
ആ.
ഓ പോലീസ് സ്റ്റേഷനാ.
ആരാ? ഓ.
ഇന്നിപ്പോ ഞാനൊരു കേസിനെ കാലത്തൊക്കെ അവിടെ ചെല്ലാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആ ശരി.
ഓ പിന്നെ കാത്തിക്ക, ഇപ്പൊ ആ കഥ പറയാൻ നേരമില്ല.
ആ. ആ, ആയിക്കോട്ടെ. ആ.
എന്നാ ഞാൻ പോവാ കേട്ടോ, പിന്നെ കാണാം.
ആ. ആ ശരി ശരി. ആ. ആ, ആയിക്കോട്ടെ.
ഓക്കെ.
Okay okay.
Hello, അവിടെ നിക്ക്, ഞാൻ പോരാ.
ആ സുനേട്ടാ, ആ ശരിയാ, അയാള് നമ്മളോടെ ഇങ്ങള് വന്നിട്ട് കല്യാണത്തിന് വരാന്ന് പറഞ്ഞില്ല.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ നമ്മള് കല്യാണത്തിന് പോയി എന്ന് വെക്കാ.
ഉം.
അപ്പൊ അയാള് പറയും, ഓ ഞാൻ കല്യാണം ക്ഷണിക്കാൻ മറന്നാലും നിങ്ങൾ വന്നല്ലോ സന്തോഷായിട്ടോ പറയും. ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാരുടെ ഇടയിൽ കേട്ട് നമുക്കൊരു നാണക്കേടാവും.
ഉം.
ഇനിയിപ്പോ അതല്ല, നമ്മൾ പോണില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാ അയാള് പിന്നെ നമ്മളെ കണ്ടാ പറയും, അല്ലടോ ഞാനവിടെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കല്യാണത്തിന് വന്നില്ലല്ലോ. അത് അയാൾക്കൊരു നീരസമാവും.
ഇതിപ്പോ കൺഫ്യൂഷൻ ആയല്ലോ.